നമസ്കാരം. ട്രംപിന്റെ രണ്ടാം വരവിനെ ഏറെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ലോകം അന്തം വിട്ടിരിപ്പാണ്. ട്രംപിന് ഇത് എന്തു പറ്റിയെന്നാണ് ഇപ്പോൾ അമേരിക്കക്കാർ പോലും ചോദിക്കുന്നത്. അമേരിക്കൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചുലച്ചേക്കാവുന്ന തീരുമാനമാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം എടുത്തിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂകൾ നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. എഫ് എം ജെ വിസ അപേക്ഷകർക്കുള്ള വിസ ഇന്റർവ്യൂകളെയാണ് ഈ നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കുകയില്ല. വിദ്യാർത്ഥികളുടെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ പരിശോധിക്കുന്നതിനുള്ള നടപടികൾക്കായി തയ്യാറെടുക്കുന്നതിനാൽ സ്റ്റുഡന്റ് വിസ അപേക്ഷകർക്ക് അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കണമെന്ന നിർദ്ദേശമാണ് American state secretary Marco Rubio ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഉടനടി ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരുമെന്നും ഇപ്പോൾ നൽകിയ അപ്പോയിന്റ്മെന്റുകൾ അല്ലാതെ ഒന്നുപോലും ഇനിയൊരു നിർദ്ദേശമുണ്ടാകുന്നതുവരെ അധികമായി നൽകരുതെന്നും നിർദ്ദേശത്തിലുണ്ട്. Institute of International Education Open ഡോർസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ വർഷത്തിൽ പതിനൊന്ന് ലക്ഷം വിദേശ വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ പഠനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവർ എല്ലാവരും കൂടി ട്യൂഷൻ ഫീസ്, വാടക, ജീവിത ചെലവുകൾ എന്നിവയിലേക്കായി നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ അമേരിക്കൻ ഡോളർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് സ്വരുക്കൂട്ടിയിട്ടുണ്ട് എന്ന് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടാം വരവിൽ ട്രംപ് അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകൾക്കെതിരെ നേരത്തെ ആഞ്ഞടിച്ചിരുന്നു. യഹൂദ വിരുദ്ധത പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ യൂണിവേഴ്സിറ്റികളെന്ന് ആരോപിച്ച ട്രംപ് അവരുടെ വോക്കിസ്റ്റ് ആശയങ്ങൾക്കെതിരെയും കടുത്ത ഭാഷയിൽ വിമർശനമുയർത്തിയിരുന്നു. അമേരിക്കൻ കോളേജ് ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്തിയവരെ നാടുകടത്താനും ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇതിൽ ഏറ്റവും വലിയ പരിക്കേറ്റത് harvard യൂണിവേഴ്സിറ്റിക്കായിരുന്നു. എന്നാൽ ഉത്തരവ് മാനിക്കാതെ അവർ ഭരണകൂടത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ harvard യൂണിവേഴ്സിറ്റിക്കുള്ള അനുമതി ഭരണകൂടം എടുത്തു കളയുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ I V league യൂണിവേഴ്സിറ്റിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ മറ്റിടങ്ങളിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് Department of Homeland Security Secretary Kristi Noem കത്തെഴുതിയിരുന്നു. മറ്റിടങ്ങളിലേക്ക് മാറാത്ത വിദ്യാർത്ഥികളെ നാടുകടത്തുമെന്നും അതിൽ പറഞ്ഞിരുന്നു. അതിനിടയിൽ harvard യൂണിവേഴ്സിറ്റിയിലെ ഏഴായിരത്തോളം വരുന്ന മുഴുവൻ വിദേശ വിദ്യാർത്ഥികളുടെയും പേരും അവരുടെ രാജ്യവും സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുപ്പത്തിയൊന്ന് ശതമാനത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. തുടർന്ന് വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കാനുള്ള അനുമതി റദ്ദാക്കിയ നടപടിക്കെതിരെ കഴിഞ്ഞ വെള്ളിയാഴ്ച harvard university കോടതിയെ സമീപിക്കുകയായിരുന്നു. ഭരണകൂടത്തിന്റെ ഈ നടപടി ഏഴായിരത്തോളം വിസ ഹോൾഡേഴ്സിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന പരാതിയിൽ യൂണിവേഴ്സിറ്റി ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലെ കാൽഭാഗം വിദ്യാർത്ഥികൾ ഒഴിഞ്ഞു പോകുന്നതിനും ഇതിടയാക്കും. യൂണിവേഴ്സിറ്റിക്കും അതിന്റെ ദൗത്യങ്ങൾക്കും വിദേശ വിദ്യാർത്ഥികൾ വൻ സംഭാവനകൾ നൽകുന്നുണ്ടെന്നും വിദേശ വിദ്യാർത്ഥികളില്ലാതെ harvard university harvard ആകില്ലെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ harvard യൂണിവേഴ്സിറ്റിയുമായുള്ള ഏകദേശം നൂറ് മില്യൺ ഡോളർ വരുന്ന കരാറുകൾ റദ്ദാക്കാനൊരുങ്ങുകയാണ് സർക്കാർ. ഭാവിയിൽ harvard യൂണിവേഴ്സിറ്റിയെ ഒഴിവാക്കണമെന്ന് ജനറൽ സർവീസസ് അഡ്മിനിസ്ട്രേഷൻ ഫെഡറൽ ഏജൻസികൾക്ക് എഴുതിയ കത്തിൽ ആവശ്യപ്പെടുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്രാന്റുകളായും കരാർ തുകകളുമായൊക്കെ harvard യൂണിവേഴ്സിറ്റിക്ക് നൽകാനുള്ള മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിക്ക് നൽകാനുള്ള മൂന്ന് ബില്യൺ പൗണ്ട് ട്രേഡ് സ്കൂളുകൾക്ക് വീതിച്ച് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണി മുഴക്കുകയും ചെയ്തു. യഹൂദ വിരുദ്ധത പ്രചരിപ്പിക്കുകയാണെന്നാണ് ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടി അണികളും ആരോപിക്കുന്നത്. ഗാസ യുദ്ധസമയത്ത് ക്യാമ്പസിനുള്ളിൽ ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു.
അതേസമയം കഴിഞ്ഞയാഴ്ച ജഡ്ജ് അലിസൺ ബറോസ് harvard യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡന്റ് വിസ പദ്ധതി തടഞ്ഞുകൊണ്ടുള്ള സർക്കാർ നടപടികൾ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒബാമ നിയമിച്ച വ്യക്തിയാണ് ഈ ജഡ്ജി എന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു.